ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? വ്യത്യസ്ത രുചിക്കൂട്ടുമായി അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ മറക്കാതെ ഒന്ന് subscribe ചെയ്യണേ. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് പെരുംജീരകവും ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് സവാള ചെറുതായി അരിഞ്ഞതും ഏഴല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോവരുത്. കണ്ടോ, നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നാല് പച്ചമുളക് നടുകീറിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. കരിയാതെ നല്ലതുപോലെ വഴറ്റിയെടുത്തെങ്കിൽ മാത്രമേ കറി നന്നാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാ സ്പൂൺ മല്ലിപ്പൊടി, half spoon fish masala powder എന്നിവ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഫ്ലെയിം കൂട്ടി വെക്കാം. ഇനി ഇത് തിളച്ച് വെന്ത് വരട്ടെ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ. അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഇതാ കറി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങ ഇട്ട് ഒന്ന് തിളച്ചതും മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിലാപ്പിയ മീനാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചും മാങ്ങയുടെ പുളി നോക്കിയും മാങ്ങ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. മീനിട്ടൊന്ന് തിളച്ചതും തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയം ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം മല്ലിയിലയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ച് തിള വന്നതോടുകൂടി ഫ്ലെയിം ഓഫാക്കുക. വാളംപുളിയുടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ കറി രുചി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കറി ഓഫാക്കിയതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ഉരുട്ടിയെടുത്ത് അത് ഈ കറിയിലേക്ക് ഉടയാതെ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ കറിയിലേക്ക് പുളി ഇറങ്ങുകയും കറിയുടെ ഭംഗിയെല്ലാം കളറ് മാറാതെ കിട്ടുകയും ചെയ്യും. ഈ ട്രിക്ക് പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോട്ടോ.
ഇനി ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്ത പുളി ഇനി ഉടയാതെ എടുത്ത് മാറ്റാം. കറി ഒന്ന് നേരം പോലെ ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഇത് ചോറിനോടൊപ്പം കപ്പയോടൊപ്പം പൊറോട്ടയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ്. ഞങ്ങൾ ഇതിനോടൊപ്പം കപ്പ പുഴുക്കോടും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് ഇതാ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും തേങ്ങയും ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. പിന്നെ മല്ലിയിലയും ഉപ്പിട്ട് പുഴുങ്ങിയ കിഴങ്ങും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കപ്പപ്പുഴുക്കും മീൻകറിയും നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ്. പുതുതായി കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് subscribe ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും comment ചെയ്യാനൊന്നും മറക്കരുത്. Thank you for watching.